അതെ,
ഭൈരവി വന്നോ? വളരെ സന്തോഷത്തിലാണല്ലോ. കരികാലനമ്മാമ കനിഞ്ഞോ ഭൈരവി?
കനിഞ്ഞു.
ഹോ, ആശ്വാസമായി. കേൾക്കട്ടെ തൃക്കടയൂരിലെ വിശേഷങ്ങൾ.
അമ്മാവൻ എന്നെ കണ്ട മാത്രയിൽ തിരിച്ചറിഞ്ഞു. വളരെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ എന്നെ സ്വീകരിക്കുകയും ചെയ്തു. അമ്മാമ്മയുടെ തായ്വഴിയിലുള്ള അനന്തരവളാണ് ഞാനെന്ന് മറ്റുള്ളവർക്കൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു.
അപ്പോൾ ക്ഷേത്രമേലധികാരിയുടെ അനന്തിരവളെന്ന നിലയിൽ നീ തൃക്കടയൂരിലെ ജനങ്ങൾക്കെല്ലാം ആരാധ്യയായി കഴിഞ്ഞു. ഭൈരവിയുടെ ഒരു ഭാഗ്യമേ.
നിങ്ങൾക്കൊപ്പം വരാമായിരുന്നില്ലേ? മേലധികാരിയുടെ അനന്തരവളുടെ ഭർത്താവാണെന്ന ആരാധന നിങ്ങൾക്കും കിട്ടുമായിരുന്നല്ലോ.
ഓ, ആരാധനയും ബഹുമാനമൊക്കെ നിനക്ക് മാത്രം മതി. ആട്ടെ, എന്റെ അമ്മയും അനന്തരവളെയും പുറത്താക്കി തരാമെന്ന് അമ്മാമ്മ സമ്മതിച്ചോ?
സമ്മതിച്ചു. അവിടുത്തെ മേൽശാന്തിക്ക് വളരെ ഇഷ്ടപ്പെട്ടവരാ നിങ്ങളുടെ അമ്മയും കനിമൊഴിയും മീനാക്ഷിയുമൊക്കെ. മേൽശാന്തിയെ എന്തോ കാര്യത്തിന് അമ്മാമ്മ ശാസിച്ചപ്പോ വള്ളിയമ്മയും മീനാക്ഷിയൊക്കെ മേൽശാന്തിയെ ന്യായീകരിച്ചു സംസാരിച്ചു. അതിന്റെ രോഷം അമ്മാമ്മയ്ക്ക് മീനാക്ഷിയോടും വള്ളിത്തള്ളയോടും ഉണ്ട്.
നന്നായി. മേലധികാരി അമ്മാമ്മ അവരോട് നീരസത്തിലായെങ്കിൽ അവരധികകാലം ക്ഷേത്രത്തിൽ വെച്ച് വാഴിക്കാൻ പോകുന്നില്ല ഭൈരവി. എല്ലാം കൊണ്ടും സാഹചര്യം നമുക്ക് അനുകൂലമാണ്.
ഏത് അനുകൂല സാഹചര്യത്തെയും പ്രതികൂലമാക്കുന്ന ഒരു മഹാഭയങ്കരിയുണ്ടല്ലോ മീനാക്ഷി. അവളെയും കൈകാര്യം ചെയ്യണമെന്ന് ഞാൻ അമ്മാമ്മയോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഭാവിയിൽ ഈ തറവാട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോകാനുള്ള അവസ്ഥ നമുക്കുണ്ടാവരുത്.
നീ വിഷമിക്കാതെ. അഥവാ അങ്ങനെ ഒരവസ്ഥ ഉണ്ടാവുന്നെങ്കിൽ എന്റെ തള്ളയുടെയും പേരക്കുട്ടിയുടെയും മരണം എന്റെ കൈകൊണ്ട് തന്നെയായിരിക്കും. കുറച്ചുകൂടെ കാത്തിരിക്കാം.
അതിങ്ങെടുക്കും മോളെ. ആ, ദാ.
വള്ളിയമ്മേ, പുതിയ മേലധികാരി ഭൈരവിയുടെ ബന്ധുവാണെങ്കിൽ നമ്മൾ വളരെയധികം സൂക്ഷിക്കണം.
അവൾ തിരക്കിട്ട് വന്നത് മേലധികാരിയെ കണ്ട് എന്നെയും കനിമൊഴിയും കുറിച്ച് അപവാദം പറയാനായിരിക്കും. ഞങ്ങളെ എങ്ങനെയും പുറത്തു ചാടിക്കാനുള്ള ശ്രമം അവൾ അവസാനിപ്പിച്ചിട്ടില്ല.
എന്നാലും മുത്തശ്ശി, ഭൈരവി അമ്മായിക്ക് അങ്ങനെ ഒരു ബന്ധമുണ്ടെങ്കിൽ അത് നമ്മൾ അറിയില്ലേ? ഒരിക്കൽ പോലും അധികാരി അമ്മായിയെ തിരക്കി വന്നിട്ടില്ലല്ലോ.
എന്തെങ്കിലും അകന്ന ബന്ധമായിരിക്കും ചേച്ചി.
ആരോട് ചോദിച്ചിട്ടാ ഇവിടെ ഭസ്മ വിൽപ്പന നടത്തുന്നത്?
അടുത്തെങ്ങും ആർക്കും ഭസ്മം വിൽപ്പനയില്ലല്ലോ. തുച്ഛമായ പണത്തിനാ ഭസ്മം വിൽക്കുന്നത്. ഭക്തർക്ക് ഒരു സേവനമാകട്ടെ എന്ന് കരുതി ഭസ്മം വിറ്റുകിട്ടുന്ന പണം കൊണ്ട് ക്ഷേത്രത്തിൽ കാണിക്കയിടുന്നുണ്ട്, വഴിപാടുകളും നടത്തുന്നുണ്ട്.
ഓ, വലിയ കാര്യായി പോയി. നിങ്ങൾക്കൊക്കെ മേൽശാന്തിയുടെ ഒത്താശയുണ്ടല്ലോ. വെറുതെ ഭസ്മം വിൽക്കാൻ അനുവദിക്കില്ല. മാസാമാസം നാം നിശ്ചയിക്കുന്ന സംഖ്യ കാര്യാലയത്തിൽ കൊണ്ടുവന്ന് കരമൊടുക്കണം.
എന്താ പരസ്പരം സംശയിച്ച് നോക്കുന്നേ? അധികാരി അങ്ങ് നിന്റെ കൽപ്പന അനുസരിക്കാൻ തയ്യാറാവുന്നില്ലെങ്കിൽ ഈ ഭസ്മത്തട്ട് തല്ലി തകർത്തിരിക്കും.
അരുതങ്ങുന്നേ, ഞങ്ങൾ വള്ളിമണാളപുരത്തു നിന്നും വന്ന അഗതികളാണ്. അവിടുത്തെ ശിവക്ഷേത്രത്തിലും ഭസ്മം വിറ്റാണ് ഞാൻ ജീവിച്ചിരുന്നത്. അവിടെ ഒരു പണം പോലും കരം ചോദിച്ചിട്ടില്ല.
നിർത്ത. നാം പറഞ്ഞത് ഇവിടത്തെ കാര്യമാണ്. കരം ഒടുക്കിയിരിക്കണം. മാത്രമല്ല, നല്ല തണ്ടും തടിയും ആരോഗ്യമൊക്കെ ഉണ്ടല്ലോ മീനാക്ഷി എന്ന ശിവഭക്തയ്ക്ക്. മേലനങ്ങാതെ കഴിയല്ലേ? ഇനി മുതൽ യാതൊരു പ്രതിഫലവും വാങ്ങാതെ ക്ഷേത്രത്തിലെ അടിച്ചുതളിപ്പണി ചെയ്തിരിക്കണം.
ശരി അങ്ങുന്നേ, കരവും തന്നേക്കാം. ഞാൻ സൗജന്യമായി അടിച്ചു തള്ളിപ്പണിയും ചെയ്തോളാം.
അങ്ങ് നിന്റെ കൽപ്പന അനുസരിക്കാമെന്ന് നിങ്ങൾ സമ്മതിച്ചല്ലോ. ഇനി കച്ചവടം നടത്തിക്കോ. പിന്നെ കൽപ്പനയ്ക്ക് ഭംഗം സംഭവിച്ചാൽ യാതൊരു ദാക്ഷിണ്യം ഉണ്ടാവില്ല.
ഇപ്പൊ മനസ്സിലായി മീനാക്ഷി, ഭൈരവി വന്നത് അധികാരിയെ കാണാൻ തന്നെയാണ്.
മനസ്സിലായി വള്ളിയമ്മേ. ഭൈരവിയുടെ ലക്ഷ്യം ഞാനും അമ്മയും തന്നെയാണ്. അമ്മയുടെ ഭസ്മ കച്ചവടം അവസാനിപ്പിക്കണം. അടിച്ചു തള്ളിപ്പണിയെടുത്ത് എന്നെ കഷ്ടപ്പെടുത്തണം. ഭൈരവിയുടെ ആവശ്യം തന്നെയാണ് അധികാരിയിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്.
ചേച്ചി, കരം കൊടുക്കാമെന്ന് ചേച്ചി സമ്മതിച്ചില്ലേ? വലിയൊരു സംഖ്യ കരമായിട്ട് ചോദിച്ചാൽ?
അതിനൊക്കെയുള്ള നിവൃത്തി മാർഗം ഭഗവാൻ തന്നെ കണ്ടെത്തും.
കഴിഞ്ഞ ഭരണാധികാരി ഭസ്മം തട്ടിയെറിഞ്ഞപ്പോഴുണ്ടായതുപോലൊരനുഭവം ഇപ്പോഴത്തെ ഈ അധികാരിക്കുമുണ്ടാവും. നമുക്ക് നീതി കിട്ടും. അങ്ങനെ ഒരു സമാധാനമേ ഉള്ളൂ.
ഭഗവാനെ, തൃക്കടിയൂരപ്പ.
ഭസ്മം വിറ്റാൽ ഉപജീവനത്തിനുള്ള പണം കഷ്ടിച്ച് കിട്ടിയാലായി, ഇല്ലെങ്കിലായി. അതിന് കരം ചുമത്തുന്നത് എന്തനീതിയാണ്? ഭിക്ഷാപാത്രത്തിൽ കൈയിട്ട് വാരുന്നതിന് തുല്യമായ പ്രവൃത്തി. അധികാരിക്ക് യോജിച്ച പേരും കരികാലൻ.
കരികാലനെന്നല്ല, കലികാലനെന്നാണ് അയാൾക്ക് യോജിക്കുന്ന പേര്. കലിയുഗത്തിന്റെ എല്ലാ ഭീകരതകളും എടുത്തണിഞ്ഞിട്ടുണ്ട് ആ ദുഷ്ടൻ. ക്ഷേത്രത്തിലെ അടിച്ചുതളിപ്പണി മീനാക്ഷി സൗജന്യമായി ചെയ്യണമത്രേ. അടിച്ചുതളിപ്പണി എന്നതുകൊണ്ട് അയാൾ എന്തൊക്കെ പണികളാ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ക്ഷേത്രത്തിലെ കുംഭഗോപുരമൊക്കെ അടിച്ചു തളിക്കണമെന്ന് ശാഠ്യം പിടിച്ചാൽ ഗോപുരത്തിനു മുകളിൽ കയറാൻ മീനാക്ഷിക്കാവുമോ?
ഭഗവാന്റെ ആലയമല്ലേ അമ്മേ, എവിടെ കയറി അടിച്ചു തളിക്കാനും ഞാൻ തയ്യാറാണ്. മഹാപുണ്യം കിട്ടും. സൗജന്യ സേവനമായതുകൊണ്ട് പുണ്യം ഇരട്ടിക്കേയുള്ളൂ.
വയസ്സുകാലത്ത് മുത്തശ്ശിയെ കൊണ്ടും അയാൾ കഠിനമായ പണിയെടുപ്പിക്കുമെന്ന എന്റെ പേടി.
അങ്ങനെ മുത്തശ്ശിയെ പണി ഏൽപ്പിച്ച ആ പണി ഞാനും ചേച്ചിയും അങ്ങ് ചെയ്യും. മുത്തശ്ശിയെ കഷ്ടപ്പെടുത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ആ പൂങ്കൊടി, നീ പോയി വസുമതി ചേച്ചിക്ക് കഞ്ഞി എടുത്തോണ്ട് വാ.
കരവും എടുക്കാം, പണിയും എടുക്കാം. പക്ഷേ അതിനേക്കാളൊക്കെ വലിയ ഭീഷണിയാണല്ലോ ഭൈരവി. അവൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറിപ്പോകുന്നത് കണ്ടു. അധികം വൈകാതെ തിരിച്ചു പോകുന്നതും കണ്ടു. അവൾ വന്നു പോയതിനു ശേഷമാണ് അധികാരി വന്ന് കരം ചുമത്തിയതും അടിച്ചുതളിപ്പണി എടുക്കണമെന്ന് കൽപ്പിച്ചതും. ഭൈരവി അധികാരിയെ എങ്ങനെയോ സ്വാധീനത്തിലാക്കിയിരിക്കുന്നു.
എല്ലാ ഭീഷണികളെയും നമുക്ക് ഒരുമിച്ച് നിന്ന് നേരിടാം അമ്മേ. എന്തൊക്കെയായാലും നമുക്ക് ഈ ലോകത്ത് ജീവിച്ചു പോണമല്ലോ. അമ്മ സമാധാനിക്ക്.
വള്ളിയമ്മയെയും മീനാക്ഷിയെയും നാം ശരിക്കും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിൽ ഭസ്മം വിൽക്കണമെങ്കിൽ കരമൊടുക്കണമെന്ന നിബന്ധനയും വെച്ചു. ക്ഷേത്രത്തിലെ കഠിനമായ പണികളൊക്കെ അവർ പ്രതിഫലം കൂടാതെ ചെയ്യണമെന്നും കൽപ്പിച്ചിട്ടുണ്ട്.
ഓ, അതുകൊണ്ടെന്താ കാര്യം?
അവരെ പുറത്താക്കുന്നതിന്റെ ഒന്നാം ഘട്ടമായിട്ടാണ് ഇദ്ദേഹം അങ്ങനെ ഒരു നിബന്ധന വെച്ചത്. ക്ഷേത്രത്തിൽ കഴിയുന്നവരെ പെട്ടെന്ന് അങ്ങനെ പുറത്താക്കിയാൽ ജനരോഷമുയരാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ചും സ്ത്രീകളായതുകൊണ്ട്. അവരെ പുറത്താക്കണമെന്ന് മേലധികാരിയുടെ മേലും സമ്മർദ്ദമുണ്ടായിരുന്നു. ജനരോഷം ഭയന്ന അത് ചെയ്യായിരുന്നത്. സ്വന്തം നിലനിൽപ്പ് നോക്കണമല്ലോ. എന്താ വേണ്ടേ?
അത് വേണം. എനിക്ക് വേണ്ടി അമ്മാമ്മ മേലധികാരി സ്ഥാനം നഷ്ടപ്പെടുത്തരുത്. പക്ഷേ കരമൊടുക്കാൻ വിധിച്ചതുകൊണ്ടും കഠിന ജോലി ചെയ്യിപ്പിക്കുന്നതുകൊണ്ടും അവരെ ഒഴിപ്പിക്കാനാകുമോ?
ആകും. ഈ അമ്മാമയുടെ ദീർഘദൃഷ്ടി എന്താണെന്ന് നാം നിന്നെ ബോധ്യപ്പെടുത്താം. കരമൊടുക്കാമെന്നും കഠിന ജോലികൾ ചെയ്യാമെന്നും മീനാക്ഷി സമ്മതിച്ചിട്ടുണ്ട്. ആദ്യം ചെറിയൊരു സംഖ്യ കരമായി നിശ്ചയിക്കും, പിന്നത് അഞ്ചിരട്ടിയാക്കും. ഭസ്മം വിറ്റ് കിട്ടുന്ന തുക കൊണ്ട് കരമടയ്ക്കാൻ പോലും തികയാത്ത ഒരവസ്ഥ സൃഷ്ടിക്കും. അപ്പോ കടം കയറി മുടിയും. പിന്നെ കഠിനമായ ജോലി, 10 പേർ ഒരുമിച്ച് ചെയ്താലും പൂർത്തിയാക്കാനാകാത്ത ജോലി നാം അവളെ കൊണ്ട് ഒറ്റയ്ക്കെടുപ്പിക്കും. പണി ചെയ്ത് ചെയ്ത് മീനാക്ഷിക്ക് രാജയക്ഷ്മാവ് എന്ന രോഗം ബാധിച്ചിരിക്കും. ഒരു ഭാഗത്ത് തീർക്കാൻ കഴിയാത്ത കടം, മറുഭാഗത്ത് മാറാരോഗം. അങ്ങനെ വരുമ്പോൾ മീനാക്ഷി സ്വയം ക്ഷേത്രം വിട്ട് പോയിരിക്കും. മീനാക്ഷി പോയാൽ പിറകെ വള്ളിയമ്മയ്ക്കും കനിമൊഴിക്കും ഇവിടെ നിന്ന് പോകേണ്ടി വരും.
മൂന്ന് അബലകളായ ഭക്തജനങ്ങളെ മേലധികാരി ഭീഷണിപ്പെടുത്തി പുറത്താക്കി എന്ന അപവാദവും ഒഴിഞ്ഞു കിട്ടും. അമ്പമ്പോ, അധികാരി അങ്ങ് നിന്റെ കൂർമ്മബുദ്ധിക്ക് മുന്നിൽ ഗുണാളന്റെ ശിരസും കുനിഞ്ഞു പോകുന്നു.
<laughs> എന്താ ഭൈരവി, നിന്റെ ശിരസ് കുനിയുന്നില്ലേ?
കുനിക്കാം, ഈ പറഞ്ഞത് സത്യമാകുമെങ്കിൽ.
സത്യമായിരിക്കും. അനന്തരവള് ധൈര്യമായിട്ട് പോയിക്കോ. കരുനീക്കങ്ങൾ അമ്മാമ്മ ഉടനെ ആരംഭിക്കും.
ശരി, അമ്മാമ്മയുടെ കരുനീക്കങ്ങൾ ശരിയാകുമെങ്കിൽ എനിക്ക് അമ്മാമ്മയുടെ വക മറ്റു ചില കരുനീക്കങ്ങൾ ആവശ്യമായി വരും.
അനന്തരവൾക്ക് വേണ്ടി എന്ത് സേവനവും ചെയ്യാൻ നാം തയ്യാറായിരിക്കും. ഭൈരവി, നീ ധൈര്യമായിട്ട് പോയിക്കോളൂ.
63, 64, 65, 66, 67,
ആ, എത്രയുണ്ട്?
166, 97 എന്ന് കണക്കെഴുതാം. ബാക്കി വലിയൊരു വിഹിതം അങ്ങുന്നതിന്, ചെറിയൊരു വിഹിതം എനിക്കും വളർമതിക്കും. എന്താ അങ്ങുന്നേ?
മുൻ മേലധികാരിയുടെ കണക്കെടുപ്പും ഇതുപോലൊക്കെ തന്നെ ആയിരുന്നു ഗുണാള.
അദ്ദേഹം പണമെണ്ണാൻ പോലും എന്നെ സമ്മതിക്കുമായിരുന്നില്ല. 166 പണമുണ്ടെങ്കിൽ വെറും 66 എന്ന് കണക്ക് വെച്ച് ബാക്കിയെല്ലാം സ്വന്തം കീശയിലാക്കുമായിരുന്നു. ഞങ്ങൾക്ക് വല്ലതും നക്കാപ്പിച്ച തന്നാലായി. ആ അങ്ങുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് ഈ പുതിയ അങ്ങുന്ന്. നന്നായി മോഷ്ടിക്കുകയും ചെയ്യും, കൂടെ നിൽക്കുന്നവർക്ക് വിഹിതം കൊടുക്കുകയും ചെയ്യും.
ആ കുടത്തിലെ 97 പണം കഴിച്ച് ബാക്കി നമുക്കുള്ളത് എണ്ണി മാറ്റിവെക്കി.
ഓ അങ്ങുന്നേ, ദേ മേശാന്തി വരുന്നു.
ആ, ഇപ്പൊ പണം എടുക്കണ്ട.
ഓ,
നമസ്കാരം.
എന്താ മേൽശാന്തി,
ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം നാളെ വളരെ വിശേഷപ്പെട്ടൊരു ദിനമാണ്.
എന്താ ഇപ്പോ അത്ര വലിയൊരു വിശേഷം?
അല്ല, അധികാരി അദ്ദേഹം വന്നിട്ട് ദിവസം കുറച്ചായല്ലോ. ഇതുവരെയും ക്ഷേത്ര പുരാവൃത്തങ്ങൾ പരാമർശിക്കുന്ന പഴയ താളിയോലകളൊന്നും പരിശോധിച്ചില്ലേ? ക്ഷേത്രത്തിലെ വിശേഷ ദിവസങ്ങളും വിശേഷാൽ പൂജയുമൊക്കെ മനസ്സിലാക്കി മേൽശാന്തി അറിയിക്കേണ്ടത് അധികാരിയുടെ കടമയാണ്.
ക്ഷേത്രം വക വരവ് ചിലവ് കണക്കുകൾ കുറിച്ചിട്ട് നമുക്ക് എവിടുന്നാ ഇതിനൊക്കെ സമയം? അല്ലെങ്കിലും താളിയോലയിലെ അക്ഷരങ്ങളിൽ നോക്കിയാൽ മതി, നമുക്ക് മനം പുരട്ടും.
ഉറക്കവും തൂങ്ങും. അധികാരി അങ്ങ് ഉറങ്ങണമെങ്കിൽ ഒരു താളിയോല എടുത്ത് രണ്ടു വരി വായിച്ചാ മതി. അല്ല.
അക്ഷരവിരോധി, വെറുതെ അല്ല നിനക്ക് വിവരവും മനുഷ്യത്വവും ഇല്ലാതായി പോയത്.
മേൽശാന്തി വല്ലതും പറഞ്ഞായിരുന്നു?
ഏയ് ഇല്ല.
ഗുണാള,
ഓ
കണക്കിൽ കുറിച്ച് ആ പണം എങ്ങോട്ടെടുക്ക്.
അല്ല, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
നാം ഈ പണം ഖജനാവിൽ കൊണ്ടുവച്ചിട്ട് വരാം. അതുവരെ ഇവിടെ നിൽക്കുക. അതിനുള്ള മനസ്സിലെങ്കിൽ പോയിക്കോളുക. നമുക്കൊരു കാര്യം കേൾക്കണ്ട.
അല്ല, നമ്മോടുള്ള ദേഷ്യത്തിന് അദ്ദേഹം മനഃപൂർവ്വം മാറിയതാണെന്ന് എനിക്കറിയാം. എന്തായാലും നാളെ തൃക്കടയൂർ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാവാർഷികമാണ്. ഭഗവാന് 5000 ധാര നടത്തണം. ഈ ക്ഷേത്രത്തിൽ കഴകക്കാർ കുറവാണല്ലോ. ഉള്ള കഴകക്കാർക്ക് വേറെ പണിയുമുണ്ട്. പുറത്തുനിന്ന് ഭക്തിയും ശുദ്ധിയും വെടിപ്പുമുള്ള 10-15 പണിക്കാരെ വരുത്തണം. 5000 ധാരയ്ക്ക് വേണ്ടുന്ന ജലം കിണറ്റിരുന്ന് കോരിയെടുക്കാൻ പണിക്കാരെ ഇന്ന് തന്നെ ഏർപ്പാടാക്കണം.
ഓ പിന്നെ പ്രതിഷ്ഠാവാർഷികമല്ലേ? ഇന്നു ജീവിച്ചിരിക്കുന്ന മുതുമുത്തച്ഛന്മാർക്ക് പോലും അറിയില്ല ഇവിടെ എന്നാ പ്രതിഷ്ഠ നടന്നതെന്ന്. ആ സ്ഥിതിക്ക് 15 പണിക്കാരെ വരുത്തി വലിയ തുക പ്രതിഫലം കൊടുത്ത് ശിവധാര നടത്തേണ്ട ഒരു കാര്യവുമില്ലെന്നാണ് മേലധികാരി അങ്ങെന്ന് പറയുന്നത്.
അധികാരി അദ്ദേഹം ഒരു പ്രാവശ്യം അരുതെന്ന് പറഞ്ഞാൽ 10 പ്രാവശ്യം അരുത് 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 എന്ന് പല്ലവി പാടുന്ന ആളാണ് ഗുണാളെന്ന് നമുക്കറിയാം. എന്തായാലും അദ്ദേഹം വരുമ്പോൾ അറിയിച്ചേക്ക്. ഹോ.
എന്താ മുത്തശ്ശി ആലോചിക്കുന്നത്?
ഇരിക്കെ. അടുത്ത ആഴ്ച നിന്റെ ജന്മനാളാണ്. ഓരോ ജന്മനാളും ഓർത്തുവെച്ച് പറയുന്ന നീ ഇപ്പോഴെന്തേ അത് മുത്തശ്ശിയെ ഓർമ്മിപ്പിച്ചില്ല?
എന്താ കുട്ടി?
ജന്മനാളിനെക്കുറിച്ച് ഓർക്കാനുള്ള മാനസികാവസ്ഥയിലൊന്നും അല്ലല്ലോ ഞാൻ. എന്റെ ജന്മം എടുക്കുന്ന ഭീഷണിയുള്ളതുകൊണ്ട് പ്രധാനപ്പെട്ട പലതും ഞാൻ മറക്കുന്നു മുത്തശ്ശി.
അത് പാടില്ല. വധഭീഷണി തുടരും. പക്ഷെ ആർക്കും നിന്നെ വധിക്കാനാവില്ല. ഭഗവാൻ സമ്മതിക്കില്ല. നമുക്ക് വള്ളിമണാളപുരത്തു പോകണം. ആണ്ടുതോറും നിന്റെ ജന്മനാളിന് ക്ഷേത്രത്തിൽ നടത്താറുള്ള വഴിപാടുകളൊക്കെ നടത്തണം.
വള്ളിമണാളപ്പുറത്തേക്ക് പോവാനോ? എന്റെ ജീവൻ എടുക്കാൻ തക്കം പാർത്തിരിക്കുന്നവരുടെ മുന്നിലേക്ക് പോവാനോ?
നമ്മൾ തറവാട്ടിൽ പോകുന്നില്ലല്ലോ, ക്ഷേത്രത്തിലേക്കല്ലേ പോകുന്നത്.
നമ്മൾ ക്ഷേത്രത്തിൽ ചെല്ലുന്ന കാര്യം എങ്ങനെയും അമ്മാവനും അമ്മായിയും അറിയും. അത് ആപത്താണ് മുത്തശ്ശി. ഇക്കുറി പൂജയും വഴിപാടും ഒന്നും വേണ്ട. എന്റെ ജന്മനാള് ഈ കുടിൽ ആഘോഷിച്ചാ മതി. പ്രാണഭയം കൂടാതെയുള്ള ഒരു ജന്മദിനാഘോഷം മതി മുത്തശ്ശി.
കുട്ടി, നമ്മുടെ നാട്ടിലെ ശിവനും മറ്റൊരു തൃക്കടയൂരപ്പനാണെന്ന് നിനക്കറിയാലോ. ആണ്ടുതോറും നടത്തുന്ന പൂജയും വഴിപാടുകളൊക്കെ അവിടെ നടത്തണം. നമ്മെ ഭഗവാൻ കാത്തുകൊള്ളും. നമ്മൾ പോകുന്നു. എന്താ?
മുത്തശ്ശിയുടെ ആഗ്രഹം അതാണെങ്കിൽ നമുക്ക് പോവാം.
വള്ളിമണാളപുരത്തപ്പ, ആശ്രിത രക്ഷക, ഞങ്ങൾ നിന്റെ മണ്ണിലേക്ക് വരുന്നു. കാത്തു രക്ഷിക്കണേ നീലകണ്ഠ. എന്താ എല്ലാവരും വിഷമിച്ചിരിക്കുന്നത്? ഞങ്ങൾ നാട്ടിലേക്ക് പോകുന്ന കാര്യമോർത്താണോ? മീനാക്ഷി, ഇവരെയൊക്കെ ആശ്വസിപ്പിക്കേണ്ട നീയും ദുഃഖിക്കാൻ കൂടിയിരിക്കുകയാണോ?
ഇല്ലമ്മേ, ഞാൻ ഇവരെ ആശ്വസിപ്പിക്കുകയായിരുന്നു. കുറച്ചു ദിവസം അമ്മയും കനിമൊഴിയും പിരിഞ്ഞു കഴിയണമെന്ന ദുഃഖം മാത്രമേ ഞങ്ങൾക്കുള്ളൂ.
അതെ, കനിമൊഴിയുടെ ജന്മനാൾ ദിവസം നടത്തേണ്ട വഴിപാടൊന്നും മുടങ്ങരുത്. എന്തായാലും നിങ്ങൾ ക്ഷേത്രത്തിൽ ചെന്ന് വഴിപാട് നടത്തി പോയ വിവരം ഭൈരവി അറിയും. തന്റെ അമ്മായിയമ്മയും പേരക്കുട്ടിയും എന്നേക്കുമായി ജന്മനാട് വിട്ടിട്ടില്ല എന്നും വരേണ്ട കാര്യങ്ങൾക്കൊക്കെ കൃത്യമായി വരുന്നുണ്ടെന്നും അവർക്ക് ബോധ്യമാവട്ടെ.
ഈ അടുത്ത കാലത്ത് 2 തവണ ഭൈരവി മാമി ക്ഷേത്രത്തിൽ വന്നില്ലേ? എന്നിട്ട് മുത്തശ്ശിയും ചേച്ചിയോ ഉപദ്രവിക്കാനോ കാണാനോ അവര് വന്നില്ലല്ലോ. മുത്തശ്ശിയും ചേച്ചിയും അവര് വെറുതെ വിട്ടിട്ടുണ്ടാവും.
അതൊന്നുമില്ല, അത്ര പെട്ടെന്നൊന്നും ഞങ്ങളെ വെറുതെ വിടുന്നവളല്ല ഭൈരവി. എന്നാലും ഞാനവളെ ഭയക്കുന്നില്ല. ശിവപെരുമാളിന്റെ സമക്ഷത്തിലേക്കല്ലേ യാത്ര, ആപത്തൊന്നും സംഭവിക്കില്ല. എന്താ മോളെ, നിന്റെ ഭയമൊക്കെ മാറിയോ?
പൂർണ്ണമായും മാറിയിരിക്കുന്നു മുത്തശ്ശി. പെറ്റമ്മയ്ക്കും ജന്മഭൂമിക്കും സ്വർഗത്തേക്കാൾ മഹത്വമുണ്ടെന്ന് മുത്തശ്ശി തന്നെയല്ലേ എന്നെ പഠിപ്പിച്ചത്.
പൂജകളും വഴിപാടുകളും കഴിഞ്ഞ ശേഷം പെട്ടെന്ന് മടങ്ങി വരണം. അമ്മേ, ഈ നാട്ടിൽ വഴിക്കണ്ണുമായി നിങ്ങളെ കാത്തിരിക്കാൻ 3 പേരുണ്ടെന്നുള്ള കാര്യം മറക്കരുത്.
മറക്കില്ല മോളെ. നിങ്ങളുടെയൊക്കെ നന്മയ്ക്കും അഭിവൃദ്ധിക്കും വേണ്ടി ഞങ്ങളവിടെ വഴിപാടുകൾ നടത്തിയിരിക്കും. മീനാക്ഷിക്ക് ഭർത്താവുമൊത്ത് ഒരു കുടുംബജീവിതത്തിനു വേണ്ടി, വസുമതിയുടെ രോഗശാന്തിക്ക് വേണ്ടി, പൂങ്കടിയുടെ നല്ല ഭാവിക്ക് വേണ്ടി.
നിങ്ങളുടെ യാത്ര ശുഭകരമാക്കാൻ വേണ്ടി ഞങ്ങളിവിടെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. മീനാക്ഷി, മീനാക്ഷിയും പൂങ്കൊടിയും അടുത്തുള്ളപ്പോ വസുമതിക്ക് ഒരു കുറവും വരില്ല എന്നറിയാം. എന്നാലും ഓർമ്മിപ്പിക്ക, സമയത്ത് മരുന്നുകൾ കൊടുക്കാൻ മറക്കരുത്. മീനാക്ഷി, അസുഖം വന്നാ വൈദ്യനെ വിളിക്കണ്ട എന്ന് വസുമതി പറയും. അത് കാര്യാക്കാതെ നീ വൈദ്യനെ കൊണ്ടുവന്ന് കാണിക്കണം.
അതമ്മ പ്രത്യേകം പറയണോ? എന്റെയും പൂങ്കുടയുടെയും ശുശ്രൂഷ കൊണ്ട് നിങ്ങൾ തിരിച്ചു വരുമ്പോഴത്തേക്കും ഒരുപക്ഷെ വസുമതി എഴുന്നേറ്റ് നടന്നിരിക്കും.
എന്നാ ഞങ്ങൾ പോയിട്ട് വരാം.
പൂങ്കൊടി, ഞങ്ങൾ പോയിട്ട് വരട്ടെ.
ഒരു ശുഭയാത്ര പോകുമ്പോ സങ്കടപ്പെടാതെ കണ്ണീര് തുടച്ച് സന്തോഷത്തോടെ ചേച്ചി മുത്തശ്ശി യാത്രയാക്ക്.
പോയി വരൂ ചേച്ചി.